അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. അൺബോക്സിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഐസോണിക്കിൻ്റെ മെയ്ഡ് ഇൻ ഇന്ത്യൻ്റെ ഒരു മിക്സി, mixer grinder. എനിക്ക് ജ്യൂസ് അടിക്കാൻ മിക്സി ഇല്ല. മിക്സി എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ മുമ്പ് അൽഹംദുലില്ലാ ഇതിൻ്റെ മുമ്പ് നമ്മൾ വാങ്ങിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഐസോണിക്കിൻ്റെ വേറൊരു ഗ്രൈൻഡറായിരുന്നു, അല്ല മിക്സി ആയിരുന്നു. ആ മിക്സി ചവിട്ടി പൊട്ടിച്ചാലും എറിഞ്ഞാലും ഒന്നും പൊട്ടാത്തതായിരുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ് നാട്ടിൽ പോകാനായപ്പോൾ എടാ എൻ്റെ മിക്സി കേടായി, ഞാൻ ഓന് കൊടുത്തു. അപ്പോൾ ഞാൻ ഇന്നലെ പോയിട്ട് നെസ്റ്റോന്ന് വാങ്ങിയതാണ്. 200 റുപ്യൻ്റെ മിക്സി അവിടെ 139 റുപ്യക്ക് ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. ഇത് മെയ്ഡ് ഇൻ ഇന്ത്യ ആണ്. ഏതോ ഒരു മലയാളിയാണ് ഇതിൻ്റെ മുതലാളി എന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്കറിയൂല. 139 റുപ്യക്ക് വാങ്ങിയതാണ്. അപ്പോൾ അതൊന്ന് നിങ്ങളൊന്ന് കാണിച്ചു തരാമല്ലോ വിചാരിച്ചിട്ട്. നല്ല ഈത്തപ്പഴം ജ്യൂസ് അടിച്ച് കുടിച്ചാലാണല്ലോ നമ്മൾ അടുത്ത പ്രാവശ്യം നാട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് പവറേഷ് മുടേഷ് വേണമല്ലോ. ആദ്യം ഇതിൻ്റെ ഒരു ബോക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബോക്സിലുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതൊരു ജാറ്, അതിൻ്റെ മൂടി. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറയുക, ഇതിൻ്റെ ജാറുകളെല്ലാം സ്റ്റീലാണ്. സ്റ്റീല് കണ്ടോ, ഒരു ജാറ്, ഇതൊരു ജാറും, പിന്നെ അതിൻ്റെ മൂടിയും, പിന്നെ അതാ ഈ ഒരു ജാറുമാണുള്ളത് കേട്ടോ. അങ്ങോട്ട് നോക്ക്, നല്ല ഇരുമ്പിൻ്റെ സൂപ്പറാണ്, നല്ല ഉറപ്പുള്ള അടിപൊളി ജാറ്. പിന്നെ ഇതിലുള്ള ഇതിൻ്റെ ഒരു വാറണ്ടി പേപ്പറാണ്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് ഉണ്ടോ ഐസോണിക്ക്, മറക്കണ്ട കേട്ടോ, നല്ല സൂപ്പറാണ്. ഞാൻ 2 വർഷമായിട്ട് ഈ സാധനം ഉപയോഗിക്കുന്നത്. എൻ്റെ ഒരു ഫ്രണ്ടിന് കൊടുത്തത് കൊണ്ട് ഞാൻ ഇനി ഓനോട് എങ്ങനെ തിരിച്ചു വാങ്ങാൻ പറ്റൂലല്ലോ. നമ്മൾ കൊടുത്തത് നമ്മൾ കൊടുത്തതാണ്, നമ്മൾ വിട്ടാൽ വിട്ടതാന്ന് പറയുന്ന കേട്ടിട്ടില്ലേ. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് കണ്ടോ, മെയ്ഡ് ഇൻ ഇന്ത്യൻ്റെ സാധനമാണ്. ഇതിൻ്റെ ഒരു മലയാളിയാണ് ഇതിൻ്റെ മുതലാളി എന്ന് എനിക്ക് തോന്നുന്നത്. ഇമ്പക്സും ജീപ്പാസൊക്കെ മലയാളീൻ്റെ ആണല്ലോ. ജീപ്പാസ് നമ്മൾ നെസ്റ്റോക്കാരതാന്ന് തോന്നുന്നുണ്ട്. ഇതൊക്കെ ഇതാണ് സാധനം കണ്ടല്ലോ, ഇതാണ് ഗ്രൈൻഡർ. നല്ല സൂപ്പർ സാധനമാണ്, നല്ല അടിപൊളി ബട്ടൺ, കാണാൻ തന്നെ ഒരു പ്രത്യേക ഗുമ്മുണ്ട്. ഇതിലിങ്ങനെ ഇടുന്ന ഒന്ന് ടൈറ്റാക്കുന്ന, പിന്നെ ഇതിൻ്റെ മൂടി ഇങ്ങോട്ട് എടുക്കുക, അങ്ങ് മൂടി വെക്കുക. നോക്കി എങ്ങനെയുണ്ട് സാധനം, എങ്ങനെയുണ്ട് എന്നൊന്ന് പറയും. സാധനം നരിയാണ്. അപ്പോൾ ഇതിൻ്റെ ജ്യൂസ് അടിക്കുന്നതും കൂടി കാണിച്ചിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അതല്ലേ ഇപ്പോൾ ഫുഡ് അടിച്ച് വന്നിട്ടുള്ള അതിൻ്റെ ഒരു ഏമ്പക്കാണ് വരുന്നത്. അപ്പോൾ പറഞ്ഞ പോലെ ഐസോണിക്ക് മറക്കണ്ട, മെയ്ഡ് ഇൻ ഇന്ത്യ, അടിപൊളി സാധനം. എന്തിനാ വെറുതെ ചൈനൻ്റെയൊക്കെ വാങ്ങിയിട്ട് നമ്മളെ പൈസ, ഇതിൻ്റെ പൈസ മുഴുവൻ നമ്മളെ ഇന്ത്യയിലേക്ക് വരട്ടെ, അതല്ലേ വേണ്ടേ. നമ്മളെ ഇന്ത്യ അങ്ങോട്ട് സെറ്റാകട്ടെ, അടിപൊളിയാകട്ടെ. ഓക്കെ, അപ്പോൾ ഇതാണ് സാധനം. സംഭവം കണ്ടല്ലോ, നല്ല ഇരുമ്പിൻ്റെ, ഇത് എറിഞ്ഞാലൊന്നും പൊട്ടൂല. അപ്പോൾ ഓക്കെ, ഇനി ജ്യൂസും കൂടി അടിച്ചിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഓക്കെ, സെറ്റ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ആജാ ഇത് ചെയ്ത്. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മളുടെ മിക്സി, ഐസോണിക്കിൻ്റെ മിക്സിയിൽ നമ്മളിതാ എന്തൊക്കെ സാധനങ്ങൾ ഇടുന്നതെന്നറിയോ? ആദ്യം നമ്മൾ ആപ്പിള്, ഓക്കെ, ആപ്പിളിട്ട് പഴം ഇങ്ങനെ നടു ഒടിച്ചിട്ടിടണം. നടു ഒടിച്ചിട്ടില്ലെങ്കിൽ ഇത് നിറഞ്ഞിരിക്കും. ആപ്പിളിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മളെ വാൽനട്ടിട്ട്, അത് കഴിഞ്ഞിട്ട് നമ്മളുടെ സ്വന്തം ഈത്തപ്പഴം ഇട്ട്, ഓക്കെ, ഇതൊരു യന്ത്രത്തേക്കോ. അത് കഴിഞ്ഞ് ഈത്തപ്പഴം ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളുടെ സ്വന്തം ബദാമായി നമുക്ക് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത ബദാമുണ്ടോ നമ്മളിതിലിടുന്ന. അങ്ങനെ ബദാം ഇട്ട് ഒരു കഷ്ണം
खजूर को डेट बोलते हैं।
ആ, ഖജൂർ. പിന്നെ നമ്മളെ നാഥന്റെ പാലാട്ടോ ഒഴിക്കുന്നത്.
മിൽക്ക്।
ഇങ്ങോട്ട് നോക്ക്. ഓർ ഇധർ ഇധർ ആ ജാ, നസ്ദീക് ആ ജാ. ഇങ്ങോട്ട് നോക്കിക്കോളെ, പാലിങ്ങനെ ഏയ്, വാ, പാലങ്ങനെ ഒഴിച്ചു കൊടുത്ത്.
Super duper hit.
Super duper പാൽ. എന്നിട്ട് ഈ പാലിലേക്ക് ലേശം, ഈ പാലിന്റെ കുപ്പിയിലേക്ക് ലേശം വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുലുക്കിയിട്ട് ലേശം കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത്. ഞങ്ങൾ പരീക്ഷണമാണ് കേട്ടൊന്ന്. പരീക്ഷണം എന്ന് പറഞ്ഞാൽ മിക്സി ഇരുമ്പിന്റെ ജാറാണല്ലോ. അപ്പോൾ അത് അതിന്റെ മൂടി ഇങ്ങനെ എടുക്കുന്നു, തുടപ്പിച്ച് ജാറിങ്ങനെ എടുക്കുന്നു. ജാറ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ജാറ് ഇവിടെ വൺ ഏ ലോക്ക് നെയ്യ് പറ.
वो क्लियर करना, अच्छी तरह लगा।
ഓക്കെ, അപ്പോൾ ലോക്കായി. ഇനി ഇത് ബിസ്മില്ല ചാലു വെക്കാൻ പോവാണേ. चालू नहीं हो रहा, क्या हो गया? ये भी इसी में तो आएगा ना?
ब्लडी फुल स्विच दिया है। अभी कर।
ദാ ബിസ്മില്ല.
ਸਾਡਾ ਤਾਂ ਜੂਸ ਤਿਆਰ ਹੋ ਗਿਆ।
അപ്പൊ ഗൈസ്, ഇത് ऊपर ऐसे मेरा फेस देख, मेरा फेस. അപ്പോൾ ഗൈസ്, നമ്മളെ ജ്യൂസ് ഇങ്ങോട്ട് സെറ്റ് ആയിട്ട് ഇങ്ങോട്ട് നോക്ക്. ഒരു അര ഗ്ലാസ് രവിക്കും കൊടുക്കുന്നുണ്ട്. രവി നമ്മളെ ചങ്ക് ബ്രോ ആണ്. ഇങ്ങോട്ട് നോക്ക് യാ മോനെ സീന്.
ਕਦੀ ਪਹਿਲਾਂ।
അപ്പോൾ ഐസോണിക്കിന്റെ മിക്സി വാങ്ങുക, ഇങ്ങനെ അങ്ങോട്ട് കുടിക്കുക. Isonic made in ഇന്ത്യന്റെ സാധനം. ഇങ്ങോട്ട് നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്തോളി.
ਬਹੁਤ ਸੋਹਣਾ ਲੱਗਦਾ।
ജ്യൂസൊക്കെ ഉണ്ടായിട്ട് കുടിച്ചോളി, ലൈഫ് എൻജോയ് ചെയ്തോളി. ഇങ്ങോട്ട്.
ਮੈਂ ਜੀਨ ਉਹਨੂੰ ਕਦੇ।